അയ്യോ, വാവയ്ക്ക് ഉറക്കം വന്നോ? ഉറങ്ങല്ലേ ഉറങ്ങല്ലേ.
ഉറക്കം വന്നല്ലോ.
ദേ മാവയ്ക്കൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ.
കുഞ്ഞുഞ്ഞിക്കൊരു ഗിഫ്റ്റുമായിട്ടാണല്ലോ വന്നേക്കണേ.
ഇതെന്നാ കുഞ്ഞുഞ്ഞി ഇത്?
കുഞ്ഞുഞ്ഞേ, ഇത് കണ്ടോ കുഞ്ഞുഞ്ഞേ? ചക്കര കുട്ടിയേ, ചക്കര കുട്ടിക്കൊരു ഗിഫ്റ്റ്.
എന്റെ പൊന്നേ, അടിപൊളിയാണല്ലോ.
ഇതെന്നാ പാപ്പി ഇത്? ഒന്ന് ഇരുന്ന് നോക്കിക്കേ.
അവളുടെ അവളുടെ ഉറക്കമൊക്കെ പോയി അവൾ നിൽക്കണ നോക്കി.
ചക്കരെ
എക്സൈറ്റ്മെന്റിലാണ് കുഞ്ഞുഞ്ഞി. ആഹാ,
അയ്യോ, അതിലിരിക്കാൻ പേടിയാണോടാ?
കാലെത്തി നോക്ക്.
കാലെത്തുവോ? ആ, അത് കാലെത്തിയല്ലോ, നിലത്തെത്തി.
എത്തിയോ?
പിന്നെ ഏ കാലെത്തി.
ആ, എത്തി എത്തി എത്തി.
ഒന്നേ കുത്തി പോവോ?
ഏ ഇല്ലെന്നേ. അയ്യടാ, എന്നാ ഇത്?
ഇതാരാ നിന്റെ ബെസ്റ്റ്
എന്റെ
ഏ
ഫ്രണ്ടാണോ അത്?
ദൈവമേ, കുഞ്ഞുഞ്ഞാണോ ഇത്?
എന്നാ വാവേത്?
ഏ
ഇതെന്നാ ഇത്? ഇതനങ്ങോ?
അതനങ്ങൂല. അതിനകത്ത് ഏതാണ്ട് സ്വിച്ച്,
ആ ആ പേടിയാണോ?
ഓ, ഇതെന്നാ കുഞ്ഞു ഇതാ?
ലൈറ്റൊക്കെ തെളിയണല്ലോ കുഞ്ഞു ഇത്.
ഏ കുറേ സ്വിച്ചസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ഈ സ്വിച്ചിൽ എന്നാ നോക്കി.
ആ, ആ.
ആ ആ ഇതെന്നാ കൊച്ചു നോക്കുവാട്ടോ, ഇതെന്നാന്ന്.
അതെ, ഇത് കൊച്ചാണ് കളിക്കണേ, അമ്മമ്മയാണ് കളിക്കണേ. ദേ ഇതിലിങ്ങനെ കറക്കാം, ഇതിലിങ്ങനെ കറക്കാം.
ഇത് ഓരോന്ന് ഞെക്കി നോക്കുക, എന്താന്ന് സംഗതി അവിടെ.
മമ്മി, മമ്മക്കൊന്നും ഇങ്ങനത്തെ ഒരു സാധനം ഇല്ലാണ്ട് പോയി.
അതെ ഉണ്ടല്ലോ.
ഇങ്ങനെ കെട്ടി വെച്ചാ നമുക്ക് വണ്ടിയായിട്ടും കൊണ്ടുപോകാം അല്ലേ?
ഇതെന്നാ ഇതിനെ?
അങ്ങനെ ക- അത് ആ വണ്ടിയല്ല ശരിക്കും, വാക്കർ അവക്കളെ അവളെ നടക്കാൻ പഠിപ്പിക്കാനായിട്ടുള്ള സാധനമാണത്.
ഇതിങ്ങനെ ഇച്ചിരി വലുതാണെന്ന് തോന്നുന്നേ, അതോ ഇത് വലുതാണോ?
ഇല്ലെന്നേ, അല്ലെന്നേ, അവള് കാല് അല്ല അമ്മേ, അവള് കാല് നിലത്തെത്തിയില്ലേ?
ഇത് വലുതാവുമ്പോ നടക്കാൻ പഠിക്കൂലായിരിക്കും.
അവള് കാല് നിലത്താന്നേ.
ആ.
അവളെ ഏറ്റു നിന്നാ മതി പിടിച്ച്.
അമ്മേ വണ്ടി ഇച്ചിരി പുറകോട്ട് കൊണ്ടുപോക്കി.
കേക്കര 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 കേക്കര.
കണ്ടോ, കാല് നിലത്തോടെയല്ലേ പോകുന്നേ. അവള് പയ്യെ നടന്നോളൂ.
ആ, ഇത് എന്നതാ മാപ്പി ഇത്? ഇത് ഇത് എന്നാടി ഇത്? ആ,
അയ്യടാ,
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞിനാ?
എന്തെല്ലാം സാധനങ്ങളാണല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്ക് കളിക്കാനായിട്ട്.
എന്നൊക്കെ നേരാ. അയ്യോ, ഇനി ഒരു സാധനം കൂടെ കൊച്ചിന് മേടിക്കണം.
ഏ അതെന്നാ സാധനം അമ്മേ?
കൊച്ചിനൊരു തൊട്ടി മേടിക്കണം.
അതാ അതാദ്യം മേടിക്കണ്ടായിരുന്നു മമ്മി.
തൊട്ടിയാ? ആണോ? അതെ
അത് തന്നെ കൊച്ചുണ്ടായപ്പോ തൊട്ട് പറയണ ഒരു തൊട്ടി മേടിക്കുക തൊട്ടി മേടിക്കുന്നു.
ആണോ? അതെ, അവള് തന്നെ തുള്ളി പോണോ?
ആഹാ, ദേ അത് കൊള്ളാം.
നോക്ക്, അതേ പോണോ നോക്ക്.
ആഹാ,
ആഹാ, ഇത് എങ്ങോട്ട് പോയത്?
ഏ അമ്മയല്ലേ പറഞ്ഞേ അവക്ക് കാലെത്തുകയില്ല എന്നുള്ളത്.
ഓഹോ ഓഹോ. ആ, ഞാനോർത്ത് കാലത്തില്ലായിരിക്കുന്നു. വാ അമ്മമ്മടുത്ത് വായോ, ചക്കര വായോ, വായോ ഞുഞ്ഞി വായോ, വായോ വാ വാട് ചക്കര, ചക്കര വായോ, പൊന്നുഞ്ഞി വായോ, T T T T T T T T വായോ വാ.
അവള് തന്നെ പോ, അവള് തന്നെ പോ മമ്മി.
ചെയറിൻ്റെ ഹൈറ്റ് നമുക്ക് കണ്ടോ, ഈ ഒരു നീഡിലാണ് നിൽക്കുന്നത്. അതിൽ നമുക്ക് ഇത്രയും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഈ കസേരയിലുണ്ട് ഇത്രയും ബെൽറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അത് കൂടാതെ തന്നെ നമ്മുടെ ഈ വാക്കറിൻ്റെ ഇവിടെ മൂന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അത് ഫോൾഡ് ചെയ്ത് നമുക്ക് എടുത്തു വെക്കാം. നിൻ്റെ വാക്കറിൻ്റെ സ്പെസിഫിക്കേഷനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവക്ക് ഇപ്പോൾ ഏഴ് മാസമല്ലേ ഉള്ളൂ. ഇവളുടെ കാല് സുഖമായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇവളുടെ പൊക്കം കൂടുന്നതനുസരിച്ച് സീറ്റ് നമ്മൾ പൊക്കി കൊടുക്കും എന്ന് പഠിക്കാം. ദേ പോണു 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 പോണു, നടന്നോ നടന്നോ നടന്നോ.
ആ, എനിക്ക് നിന്നു
കണ്ടോ, അവൾ ഇപ്പോൾ അവളെ എണീറ്റ് നോക്കി ഇച്ചിരി ഹൈറ്റ് കൂട്ടി വെക്കണം തോന്നുന്നു. എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി മേടിക്കാം കേട്ടോ.
ടാറ്റ കൊടുത്തേട്ടാ.
എല്ലാവർക്കും ഡാറ്റ കൊടുത്തേരെ. ഓ
സമയം
അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ടൊക്കെ വീണ്ടും കാണാം. ബൈ.
ബൈ.
ബൈ ഉണ്ടോ? ബൈ. ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ അന്നേ? ടാറ്റ ഉണ്ടോ അന്നേ? ആ പോണു പോണു, വണ്ടി പുറകോട്ട് പോണു.
ദേ പോണു.
ഏ പോണു.
ഇപ്പൊ പിടിച്ചാ കിട്ടില്ലേ?
എവിടെ പോവാ? ആഹാ.